അധ്യാപകരായിട്ടുള്ള, അതായത് ഉസ്താദുമാര് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർമാരൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ ആദ്യമായി നമ്മളെ ഇസ്ലാമിനെ പറ്റി പഠിപ്പിച്ച നമ്മുടെ ആദ്യത്തെ ഗുരു എന്ന് പറയാൻ പറ്റിയത്, നമ്മെ ആദ്യമായി പഠിപ്പിച്ച വ്യക്തി അത് നമ്മുടെ ഉമ്മ തന്നെയാണ്. ആ ഉമ്മയും ഉപ്പയിൽ നിന്നും ലഭിച്ച ഓരോ അറിവുമാണ് ഇന്നും നമ്മൾ ജീവിതത്തിലൂടെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഗുരുക്കന്മാരാവണം. ഒരാൾക്ക് ഗുരുവാകാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് നിങ്ങളുടെ ഒരു ചെറിയ അറിവ് മതി ഓരോരുത്തർക്കും ഗുരുവായി മാറാൻ. നിങ്ങൾ നിങ്ങളുടെ അറിവിനെ മറ്റൊരാൾക്ക് നൽകുമ്പോഴാണ് നിങ്ങൾ ഓരോരുത്തരും ഗുരുക്കരായി മാറുന്നത്. നിങ്ങളൊരു അധ്യാപകനാവണമെന്ന് വിചാരിച്ചാൽ അതിന് യാതൊരു തടസ്സവുമില്ല. നിങ്ങളുടെ അടുത്തിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നില്ല, നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി, ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്താൽ മതി. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചവർ മീൻസ് ഇത് കഴിച്ചവർ ഒത്തിരി പേരില്ലേ? ആരെങ്കിലും ബിസ്മി ഉറക്കെ ചൊല്ലിയോ? അടുത്തിരിക്കുന്ന ഒരാൾ ബിസ്മി ചൊല്ലട്ടെ എന്ന് വിചാരിച്ചെങ്കിലും ചൊല്ലിയോ? എത്ര പേര് ഇതിൽ ബിസ്മി ചൊല്ലിയിട്ടുണ്ട്? എത്ര പേര് ചൊല്ലിയിട്ടുണ്ട്? ചൊല്ലിയോ? പക്ഷെ അടുത്ത ആൾ കേൾക്കണം, ഓനെങ്കിലും ഓൻ ചൊല്ലിയിട്ടില്ലെങ്കിൽ അത് പകർത്തണം എന്ന ഉദ്ദേശത്തിൽ നിങ്ങൾ ആരെങ്കിലും ബിസ്മി ചൊല്ലിയിട്ടുണ്ടോ? അങ്ങനെ നമ്മുടെ ജീവിതത്തിലൂടെ ആളുകൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന അത്രക്ക് നല്ല ഒരു വ്യക്തിത്വമായി മാറാൻ നിങ്ങളിൽ ഓരോരുത്തർക്കും കഴിയും. എനിക്ക് കഴിയുമോ എന്നൊരു ചിന്ത വേണ്ട, നിങ്ങൾക്ക് കഴിയും, അനക്ക് കഴിയും, അനക്ക് കഴിയും, അങ്ങനെ ഇവിടെ എല്ലാവർക്കും കഴിയും. അപ്പോ നമ്മൾ ഗുരുക്കന്മാരെ ബഹുമാനിക്കണം. അത് ഈ കാലഘട്ടത്തിൽ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമാണ്. അല്പം മുമ്പ് നമ്മളെല്ലാവരും കേൾക്കാനിടയായിട്ടുണ്ട്, ഒരു സ്കൂൾ അധ്യാപകനെ പ്രഥമ അധ്യാപകൻക്കെതിരെ വധഭീഷണി മുഴക്കിയ കുട്ടിയെ പറ്റി. ഇതെല്ലാം ഗുരുക്കന്മാരോടുള്ള മര്യാദ കുറഞ്ഞു വന്നതിന്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ ഒരാൾ പോലും അത്തരത്തിലായി മാറരുത്. നമ്മുടെ പരമാവധി നമ്മളെ പഠിപ്പിച്ച നമ്മുടെ ഉസ്താദുമാരെയും നമ്മുടെ അധ്യാപകരെയും നമ്മൾ ബഹുമാനിക്കണം. നമുക്ക് നമ്മുടെ അധ്യാപകർ പകർന്നു നൽകിയ അറിവ് പരമാവധി ആളുകളിലോട്ട് എത്തിക്കണം. അത്തരത്തിലാണ് നമ്മുടെ ദീന് നമ്മളിലോട്ട് എത്തിയത്. ആ ഒരു ബോധത്തോടെ നമുക്കുള്ള അറിവിനെ പരമാവധി ആളുകളിലോട്ട് പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും അധ്യാപകരായി മാറുന്നത്. അതിന് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം ഇടട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി.